ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടക്ക പച്ചടിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വെണ്ടക്ക പച്ചടിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 750 ഗ്രാം വെണ്ടക്ക, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, തൈര്, ഓയില്, കടുക്, ഉപ്പ്. വെണ്ടക്ക നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. വെണ്ടക്ക നല്ല കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ. സവാള ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഈ വെണ്ടക്ക നമുക്കൊന്ന് വറുത്ത് വരാം. ഞാൻ പാൻ അടപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. വെണ്ടക്ക ഇട്ട് വറുത്തെടുക്കാം നമുക്ക്. ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് വെണ്ടക്ക. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പൊ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അല്പം കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ പറയാൻ മറന്നതാണത്. സവാള ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കടുകൊക്കെ നമുക്കൊന്ന് അരച്ചു വരാം. 2 സ്പൂൺ കടുക്, ഒരു കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, 2 തണ്ട് വേപ്പില, 3 പച്ചമുളക്. ഇതൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പൊ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില. ഇനി നമുക്ക് വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ വെണ്ടക്ക പച്ചടി തയ്യാറായി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വെണ്ടക്ക പച്ചടി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണിത്. എല്ലാവരും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.